നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഒരു പൂവ് കാണിച്ചു തരാം കേട്ടോ. ഈ പൂവ് എന്തിൻ്റെയാണെന്ന് നിങ്ങൾക്കറിയുമോ? ഒന്ന് നോക്കി പറയൂ കേട്ടോ. നമുക്കതിനെക്കുറിച്ചൊന്ന് ഒന്ന് നോക്കാം. വരൂ. ദാ ഇതാണ് കേട്ടോ ആ പൂക്കൾ. ചെറിയ പൂവാണ്, ഞാൻ മുറ്റത്ത് നിന്ന് പെറുക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല വാസനയാട്ടോ അതിന്. എന്താണെന്നറിയോ? ഇത് ഇലഞ്ഞിപ്പൂവാണ് കേട്ടോ. ഇലഞ്ഞിപ്പൂവ്. ഇലഞ്ഞിപ്പൂ മണമൊഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലതു പടരുന്നു എന്നൊരു പാട്ട് കേട്ടിട്ടില്ലേ? ആ ആ പൂവാണ് കേട്ടോ. എന്ത് മണാന്നറിയോ ഇത്. കാറ്റത്ത് ഇതിൻ്റെ മണം ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് വരും. ഇതാണ് കേട്ടോ നമ്മുടെ ഇലഞ്ഞി മരം. നമ്മുടെ പടിഞ്ഞാറേ ഭാഗത്ത് നിൽക്കണ ഒരു മരമാണ്. നല്ല വാസന വരും ഇതിൻ്റെ. നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. കുരു കുരുന്ന് കൊച്ചു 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 പൂക്കളാ.
കണ്ടാ മുകളിലേക്ക് നോക്കോ, എന്താ മാതിരിയല്ലേ?
ഉം കൊറേ ഉണ്ടായിണ്ടല്ലേ?
ആ, അതിൻ്റെ അടുത്ത് ഒന്ന് പോയിട്ടൊന്ന് അയിമന്ന് പതുക്കെ കുലുക്കി നോക്കോ, വീഴോന്ന്. ഏ, ഇല വീഴില്ലേ? നീ പൂവ വീഴുള്ളോ? ആ, ഇല വീണല്ലേ? ആ, വീണ്ട് പൂവിട്ടെ, കുഞ്ഞി പൂവ വീണ. ഒമ്പോ, നോക്കട്ടെ ഏട്ടാ, അതേ കിടക്കണു.
കണ്ട നോക്കോ, കുഞ്ഞി പൂവ് കണ്ട. ഇതാണ് പൂവ്, ഇലഞ്ഞിപ്പൂക്കൾ. ഒരു കാര്യം ചെയ്യാം, നമുക്കത് ഈ മുണ്ട് വിരിക്കാം അവിടെ. ആ ആ കണ്ട, അത് വാസന ചോക്കോ. എന്തല്ല വാസന എന്നറിയോ? അമ്മാ, ആ വാസന ചോക്കോ അല്ലേ? ഈ മുണ്ട് വിരിക്കാനുണ്ട് കടക്കെ. ഞാൻ പിടിക്കണ ഉണ്ടല്ലോ. കടക്ക വിരിച്ചാലേ ഞാൻ ചാക്കിട്ടുണ്ട്. ചാക്കിന്ന് പറക്കാന്ന് വെച്ചാൽ നിലത്ത് വീഴും, കുഴപ്പമൊന്നുമില്ല, മണ്ണാവൊന്നുമില്ല. മുണ്ടിലാകുമ്പോൾ നമുക്ക് എടുക്കാൻ സുഖമില്ല. പെട്ടെന്ന് മുണ്ടങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് നീക്കിട്ടാൽ മതി. ഇവിടെ കൂടുതൽ വീഴാം. മോതേ കണ്ട ചാക്കിൻ്റെ അവിടെ നിങ്ങൾ ആ നിറച്ച് വീഴും. ഏ, നല്ല മുണ്ട് തന്നെയാണ്. ഞാനത് പൂവ് പിടിക്കാനായിട്ടേ, പൂവിനെ പിടിക്കാനായിട്ട് ഉണ്ട്. അതിന് ഇഷ്ടംപോലെയുണ്ട്. ഇത് നല്ല ഉപകാരമുള്ള പൂവാന്ന് പറഞ്ഞത്. പക്ഷേ ഈ താഴെ ഉണ്ടാവണുണ്ട് കേട്ടാ. നീ മുട്ടുണ്ടായിട്ടുണ്ട്. ഇത് ഇപ്പം ഇതൊക്കെ താത്താൻ പറ്റും ജയശ്രീക്ക്? ഇത് ഇത് ആ വടിയുണ്ട്, ആ വടി, അതുകൊണ്ട് വടി പോട്ടെ പോട്ടെ. ഇഷ്ടംപോലെ ഉണ്ട് കേട്ടാ. രാവിലെ നോക്കുമ്പോൾ ഇവിടെ നിറയെ ഉണ്ടായിരുന്നു ഒന്ന്. അങ്ങനെ വീണുകൊണ്ടേയിരിക്കും. ദേ വീണു.
അത് വീണ് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ എടുക്കാം. വൈകുന്നേരം മുണ്ട് വിരിച്ചിട്ട് പോയാൽ വെളിച്ചം നമ്മളേക്ക് നിറച്ച് കിട്ടും. ഇപ്പം തന്നെ
ആ കൊമ്പുമ്മലേ പുള്ളുണ്ടെന്ന് പറയാ.
ആ ആ നല്ലോണം വിടർന്നുണ്ട്. നല്ല വാസന വന്നില്ലേ ഇപ്പം അവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാറ്റത്താ
വേണമെങ്കിൽ തട്ടി കൊടുത്താ വേണമെങ്കിൽ.
അത് വീഴും, നമുക്ക് പിടിക്കാം. ആ കുറവശ വീണ്ടേ വീണുട്ടാ. കുഞ്ഞി കുഞ്ഞി മതി മതി മതിയേ. അവർക്ക് സമയമാകുമ്പോൾ അവർ വീണോളും അല്ലേ? ഒരു അപ്പൂപ്പൻ താടി വരുന്നു. അപ്പൂപ്പൻ താടിയിലുപ്പിട്ടതാ. ഗിടി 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 ഗിടി. അപ്പൂപ്പൻ താടി വാ. ആ അതെ, ഇവിടെ കുറേ വീണു അല്ലേ? സൂപ്പർ പൂവ്.
ഇതൊക്കെ കഴിഞ്ഞതാന്ന് പറയാ.
കുഞ്ഞിപ്പൂവാണ്.
നമുക്ക് ഈ ഇലഞ്ഞി മരത്തെ പറ്റിയൊന്ന് നോക്കിയാലോ?
പൂവാണ്. കുഞ്ഞി കുഞ്ഞി.
ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കണ്ടുവരുന്ന ഒരു വൃക്ഷമാണ് ഇലഞ്ഞി. ഇതിൻ്റെ ശാസ്ത്രനാമം മൈമോസോപ്സ് എന്നാണ്. അനിഴം നാളുകാരുടെ ജന്മനക്ഷത്ര വൃക്ഷമാണ് ഇലഞ്ഞി. ഇതിൻ്റെ പൂക്കൾ കുലകളായാണ് ഉണ്ടാകുന്നത്. മഞ്ഞ കലർന്ന വെളുത്ത നക്ഷത്രാകൃതിയിലുള്ള ചെറിയ പൂവാണ്. ഇതിന് നല്ല മണം ഉണ്ട്. ഉണങ്ങിയാലും ഇതിൻ്റെ മണം പോവില്ല. ഇതിൻ്റെ പഴം ഭക്ഷ്യയോഗ്യമാണ്. ഈ ഇതിൻ്റെ കായ മൂപ്പെത്താനായിട്ട് ആറ് മുതൽ എട്ട് മാസം വരെ എടുക്കുമത്രേ. പഴുത്ത ഇലഞ്ഞിക്കായകൾക്ക് ചവർപ്പ് കലർന്ന മധുരമാണ്. ഇതിൻ്റെ വിത്ത് പാകിയും കമ്പ് കുത്തി പിടിപ്പിച്ചും പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കും. ഇതിൻ്റെ ഇല, ഫലം, പഴം, തൊലി, ചെറിയ കമ്പ്, അതുപോലെ വിത്ത്, വേര് മുതലായവ ഔഷധ ഗുണമുള്ളതാണെന്നാണ് പറയുന്നത്. ദന്തരോഗത്തിനും വായ്നാറ്റത്തിനുമൊക്കെ ഇലഞ്ഞി നല്ല ഔഷധമാണ്. ഇലഞ്ഞിയുടെ ഇല, പൂക്കൾ, ഫലം, വിത്ത്, തണ്ട്, വേര് തുടങ്ങിയവയെല്ലാം വിവിധ രോഗങ്ങളെ ശമിപ്പിക്കാനായി ആയുർവേദത്തിൽ ഉപയോഗപ്പെടുത്തുന്നു. പ്രമേഹം, ബ്ലഡ് പ്രഷർ, മോണരോഗങ്ങൾ, വ്രണം, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, പനി, നീര്, വിഷം, ആസ്തമ, തുടങ്ങിയിട്ടുള്ള ഒരുപാട് രോഗങ്ങൾക്ക് മരുന്നുണ്ടാക്കുമ്പോൾ അതിൽ ഈ ഇലഞ്ഞിയുടെ ഭാഗങ്ങളും ഉൾപ്പെടുത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. നിത്യഹരിതമാണ് ഈ വൃക്ഷം. എന്നും നിറച്ച് ഇലയുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ലൊരു തണൽ വൃക്ഷമാണ്. നമ്മുടെയൊക്കെ മുറ്റത്ത് നട്ടുപിടിപ്പിക്കാം, റോഡുകളുടെ ഇരുവശങ്ങളിൽ നട്ടുപിടിപ്പിക്കാം, ഓഫീസുകളുടെ മുന്നിലൊക്കെ നട്ടുപിടിപ്പിച്ചാൽ നല്ല തണൽ വൃക്ഷമായതുകൊണ്ട് തണലും കിട്ടും, നല്ല ശുദ്ധവായുവും കിട്ടും, പൂത്താൽ നല്ല നറുമണം ഉണ്ടാവും. കുറച്ച് ദിവസം മുമ്പ് ഞങ്ങൾ തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രത്തിലും തൃച്ചംബരം ക്ഷേത്രത്തിലൊക്കെ പോയപ്പോഴേ ഈ തൃച്ചംബരം ക്ഷേത്രത്തിൻ്റെ മുന്നിലൊരു ഇലഞ്ഞി വൃക്ഷമുണ്ട്, ഒരു ഇലഞ്ഞി തറയുണ്ട്. അവിടെ ഇരുന്ന് പോരണം എന്നൊക്കെയാണ് പറയണത്രേ. അതായത് വ്രണം തുടങ്ങിയിട്ടുള്ള അസുഖങ്ങളുണ്ടല്ലോ, അതൊക്കെ മാറാനായിട്ട് ഇതിൻ്റെ ചോട്ടിലിരിക്കണം നല്ലതാണെന്ന് പറയണത്. അതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ പറയണത്, ഒരു രോഗി വ്രണം കൊണ്ട് ആകെ ദേഹാസ്വാസ്ഥ്യം മുഴുത്ത് ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിൽ വന്നിട്ട്, തൃച്ചംബരത്ത് വന്നിട്ട് ഈ ഇലഞ്ഞി മരത്തിൻ്റെ ചോട്ടിലിരുന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു അത്രേ, മാറാനായിട്ട് കൃഷ്ണനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ ഇതിൻ്റെ മുകളിൽ നിന്ന് കായ്കളൊക്കെ ആളുടെ മേലേക്ക് വീണിട്ട് ഈ വ്രണത്തിൽ കുത്തി കയറി ഭയങ്കര വേദനയായപ്പോൾ ഇദ്ദേഹം കരഞ്ഞു എന്ന് പറഞ്ഞു. ഭഗവാനേ, എൻ്റെ മേലേക്ക് ഇതിൻ്റെ കായ് വീണിട്ട് എനിക്ക് വയ്യേന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ ഭഗവാൻ ആ വിളി കേട്ടു എന്നും ആ വൃക്ഷത്തിന്മേൽ ഇനി കായ ഉണ്ടാവല്ലേ എന്ന് ശപിക്കുകയും ചെയ്തു എന്നാണ് പറയണത്. പിന്നെ മാത്രമല്ല ആ ഭക്തൻ്റെ അസുഖം മാറും ചെയ്തു അത്രേ. അതാണ് വ്രണം വ്രണം മാറാനും ഇത് നല്ലതാണെന്ന് പറഞ്ഞത്. മാത്രമല്ല ആ ഇലഞ്ഞി മരത്തിന്മേൽ പിന്നെ കായ ഉണ്ടായിട്ടില്ല എന്നാണ് പറയണത്. അപ്പോൾ ഇത്രയെല്ലാം ഗുണങ്ങൾ നമ്മുടെ ഇലഞ്ഞിക്കുണ്ടെന്ന് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. എല്ലാവരും മുറ്റത്തും ഇലഞ്ഞി വെച്ചോളൂ കേട്ടോ. ഓക്കേ.